Vaikom അമ്പലത്തില്.
ജസ്റ്റ് ഒന്ന് നോക്കിക്കേടാ ഇങ്ങോട്ട് ക്യാമറയിലേക്ക്.
അത് താറാവാണ്.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഈ മോർണിംഗ് നമ്മൾ കോട്ടയത്താണുള്ളത്. അപ്പോൾ നമ്മൾ വൈക്കത്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത്.
നമ്മൾ വൈക്കം അമ്പലത്തില്.
കുഞ്ഞിനെ കൊണ്ട് പോണു.
അത് പട്ടി എടാ കണ്ട, നിക്ക് നിക്ക്, ഇവിടെ വീടെടുക്കാം. മീരങ്ങ് എടാ മാറിയോ, ഞങ്ങള് ബാക്കിൽ നിന്നോ.
അത് അമ്മ അടിച്ച തള്ള. ഹായ് ഗൈസ്, നമ്മൾ നമ്മളിന്ന് എവിടെയാണ് പോകുന്നത്?
അമ്പലത്തില്.
വൈക്കം അമ്പലത്തിലേക്കുള്ള ഓൺ the way ആണ് ഗൈസ്.
നമ്മൾ കാട്ടിൽ കൂടിയാണ് പോകുന്നത്.
അങ്ങനെ നമ്മുടെ ജേണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളൊരു ബ്രഞ്ചൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ച് അല്ലാത്തൊരു സമയത്ത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണത്. അപ്പോൾ ഇനി വലിയൊരു ലഞ്ച് നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ട് കാണാം.
ഫ്രണ്ടില് സൊസൈറ്റി ലേഡി. പൈനാപ്പിൾ തോട്ടം.
ഇത് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഉള്ളൊരു സീനാണ് ഈ കാണുന്നത്. പിന്നെ അടുത്ത് തന്നെയാണ് പൈനാപ്പിളിൻ്റെ തോട്ടമാണ് ഈ കാണുന്നത്. സുക്കുമ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇങ്ങനെ പൈനാപ്പിൾ തോട്ടമൊക്കെ കണ്ടപ്പോഴേക്കും.
Kerala paper Kerala paper products.
നേരത്തെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് ആയിരുന്നു.
ആ ശരിയാണ് ട്ടാ. അതാണ് ഈ ഇറേസറൊക്കെ ഉണ്ടാക്കും.
ജസ്റ്റ് ഒന്ന് നോക്കിക്കേടാ ഇങ്ങോട്ട് ക്യാമറയിലേക്ക്. ഓക്കെ ഓക്കെ, മതി മതി.
വിട്ടോ വിട്ടോ.
കിരണിന്റെ ആ ഇതിന്റെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു.
ഏത്? ആ
പൈനാപ്പിൾ പൈനാപ്പിൾ പൈനാപ്പിൾ.
എവിടെ കാണാം?
എങ്ങനെ ഇതിലാണോ ഓണ?
അല്ല, ഞങ്ങളിവിടൊക്കെ തലയോലപ്പറമ്പിലൊക്കെ പോ.
പൈനാപ്പിൾ കിട്ടിയില്ലട്ടോ. വേണം. ലൈക്കൊക്കെ.
അങ്ങനെ നമ്മളത് കുറേ ഒച്ചപ്പാടും ബഹളത്തിന് ശേഷം നമ്മളത് അമ്പലത്തിൻ്റെ മെയിൻ വഴിയിലേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ മെയിൻ ഗേറ്റൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ ഒരു സിഗ്നലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞിങ്ങോട്ട് കയറിയതായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പാർക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കാനാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്പെഷ്യൽ ലഞ്ച്. നമ്മളൊരു സദ്യ കഴിക്കാൻ വേണ്ടി അമ്പലത്തിൽ കയറിയതാണ്. പക്ഷെ നമ്മൾ ഇത്രയും ആളുകളെ തിരക്കൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല നമ്മൾക്ക് സീറ്റ് കിട്ടും എന്നുള്ളത്. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് അറിയണത് അവിടെ ഒരേ സമയത്ത് ആയിരം പേർക്കിരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്നുള്ള കാര്യം. ശരിയാണ്, നമ്മൾ അത്രയും പേരുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് റൗണ്ടോ സെക്കൻഡ് റൗണ്ടോ അല്ല, നമ്മൾ ചെന്നപ്പോഴേക്കും ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരു അഞ്ചോ എട്ടോ റൗണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾക്കത് ആ സീറ്റ് കിട്ടി ഫൈനലി. നമ്മൾ ഭയങ്കര ഹാപ്പിയായി പായസമൊക്കെ കുടിക്കാമല്ലോന്ന് ഓർത്തിട്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിറങ്ങുന്നേക്കാളും മുന്നേ നമ്മളൊന്നും കൂടെ ഒന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് പോയപ്പോഴേക്കും ചിറ്റതായ എണ്ണ വാങ്ങിച്ചിട്ട് എന്നാൽ തിരി കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അമ്പലത്തിലേക്ക് അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. തിരിയൊക്കെ കത്തിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചിറ്റയും മീരയും കൂടി നടക്കുന്നതാണ് കാണുന്നത്.
ആദ്യം ഇപ്പളേ ഇതായ എന്റെ കൂടെ ഒരു കുറവുണ്ട്.
അങ്ങനെ നമ്മൾ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ബാക്ക് ടു വണ്ടിയായി. ഇതേ സുക്കുബി ഒരു പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വായ കടച്ചിരിക്കുന്നുണ്ട് എല്ലാവരും, അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളമായിരിക്കും.
അത് ഇത്ര വലിയ അമ്പലത്തില് ഇത്ര ആൾക്കാര്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴി ഇതാ വീണ്ടും മഴ തുടങ്ങിട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് കുറച്ച് നേരം ഒന്ന് മഴ ഒന്ന് നിന്നതായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ പാക്ക് ചെയ്ത് ഇറങ്ങണം, കാരണം പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആണ്, മൺഡേ ആണ്. അപ്പോൾ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഉടനെ തന്നെ.
ഉണ്ട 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 ഉണ്ട.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഇതാ ചെറിയ മഴയുണ്ട്. അപ്പോൾ നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഇറങ്ങണത്. കാരണം ഇനിയിപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തണ്ടല്ലോ, കുറച്ച് ബാഗ് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ടപ്പോൾ സുക്കുമിക്ക് വലിയ റെയിൻകോട്ട് ഇട്ട് കൊടുത്തപ്പോൾ അവനതിട്ടിട്ടുള്ള കോപ്രായാണ് കാണുന്നത്.
അപ്പോൾ നമ്മളെ സുക്കുമിക്ക് അഡൽട്ടിൻ്റെ സൈസുള്ള റെയിൻ കോട്ടാണ് ഒരെണ്ണം കൊടുത്തത്. അപ്പോൾ അത് സജിൻ ചിറ്റ അത് കെട്ടി വെക്കണ തട്ടി വീഴുമെന്നും പറഞ്ഞിട്ട്.
വല്യച്ഛ, Hi, bye guys, bye.
സജിൻ ചിറ്റ bye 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 Kottayam.
Kottayam.
മേഘക്കൊരു hug കൊടുക്കത്തത്.
Hug.
Hug hug കൊടുക്ക. മീരക്കില്ലപ്പാ.
മീരാതിനെ കൊടുക്ക് ഹഗ്.
ഉറുമ്പ്. Bye bye.
അങ്ങനെ നമ്മൾ ഓരോ വെക്കേഷനും കിരൺ വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി കോട്ടയം വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളുടെ ഈ പ്രാവശ്യത്തെ കോട്ടയം വിസിറ്റ് അങ്ങനെ ഇവിടെ അവസാനിച്ചു. അങ്ങനെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.